ന്യായാധിപന്മാർ അഞ്ച് അഞ്ച്. JEHOVAH യുടെ സന്നിധിയിൽ മലകൾ കുലുങ്ങി. ആദിയിലെ അവസാനമറിയുന്ന ദൈവം, സകലതിനെയും ഉളവാക്കിയ ദൈവം, സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനവും ഭൂമി പാദപീഠവും ആയിരിക്കുന്ന ദൈവം, സകലതിനെയും നിയന്ത്രിക്കുന്ന ദൈവം, സകലതിനെയും ഭരിക്കുന്ന ദൈവം, സകലതിനെയും വാഴുന്ന ദൈവം, സർവശക്തനായി ഈ ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കുവാൻ സാധിക്കുന്നത് ഒന്നുമില്ല, ആരുമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള പോക്കിൽ പലപ്പോഴും ശത്രു തടസ്സങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. നമ്മുടെ ആത്മീയ മുന്നേറ്റത്തിന് തടസ്സമായി നമ്മെ പ്രാർത്ഥിക്കുവാൻ അനുവദിക്കാതെ, ഉപവസിക്കുവാൻ അനുവദിക്കാതെ, വചനപ്രകാരം ജീവിക്കുവാൻ അനുവദിക്കാതെ, ദൈവിക വിളിക്കനുസരിച്ച് ജീവിക്കുവാൻ അനുവദിക്കാതെ ശത്രു നമ്മെ വഴിതിരിച്ചു വിടാനും നമ്മെ തകർക്കുവാനും ശ്രമിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ എങ്കിലും നമുക്കതിനെ ആത്മാവിൽ വിവേചിച്ചറിയുവാനും സാധിക്കാതെ പോകുന്നു. എന്നാൽ നമ്മുടെ അന്തരാത്മാവിൻ്റെ ആഗ്രഹവും വിങ്ങലും അറിയാവുന്ന ദൈവം തന്നെ നമുക്കായി എഴുന്നേൽക്കും. സർവശക്തനായ ദൈവം നമുക്കായി എഴുന്നേറ്റാൽ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന തടസ്സം വിറയ്ക്കും. പിന്നീട് അതിനവിടെ നിൽക്കുവാൻ സാധിക്കില്ല. തകർക്കുന്ന രാജരാജൻ നമുക്ക് വഴി സുഗമമാക്കി തരും. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന തടസ്സങ്ങൾ നമുക്ക് ദൈവിക ഇടപെടലിനായി സന്നിധിയിൽ സമർപ്പിക്കാം. എബ്രായർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പുതുനിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് നാം വായിക്കുന്നു. യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ സ്നേഹത്തിൻ്റേതായ ക്ഷമയുടേതായ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. നിത്യരക്ഷ സ്വീകരിപ്പാൻ തയ്യാറുള്ള എല്ലാവർക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടു. കാൽവറിയിൽ തൻ്റെ രക്തം ചൊരിഞ്ഞു നമുക്ക് വീണ്ടെടുപ്പ് സാധ്യമാക്കി തന്നു. ആ രക്ഷകൻ്റെ അടുത്തേക്ക് നാം മക്കളെന്ന അവകാശത്തോടെ കടന്നു വരുമ്പോൾ നമ്മെ കാണാതെ പോകുന്ന പിതാവല്ല നമ്മുടെ ദൈവം. നമുക്ക് വേണ്ടി യാഗമായി തീരുവാൻ തയ്യാറായ യേശു നമ്മുടെ നീറുന്ന വിഷയങ്ങൾക്ക് നമ്മെ സഹായിക്കാനായി ഇറങ്ങി വരും. സ്നേഹവാനായ ആ യേശുവിൻ്റെ മുൻപിൽ നമ്മുടെ ഹൃദയത്തെ പകരാം, വിടുതൽ പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ നാമത്താലും രക്തത്താലുമുള്ള വിടുതൽ ഞങ്ങൾക്ക് അനുഭവമാക്കി തരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.